ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായി കട്ട് ചെയ്ത പോർക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും അര ടീസ്പൂൺ വെച്ചാണ് ഇട്ടേക്കുന്നത്. ഇനി പോർക്കിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് ഞാനിവിടെ 1 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, അതുപോലെ 2 ടീസ്പൂൺ മല്ലി പൗഡർ, അതുപോലെ 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, പോർക്കിന് നല്ല കളറ് കിട്ടാൻ വേണ്ടി കാശ്മീരി Chilli powder 1 table spoon. ഇപ്പം നമ്മൾ മസാലപ്പൊടികളെല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല പോർക്കിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി മൂടി വെച്ച് 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി തുറന്ന് നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ മൂടി വെച്ച് ഒരു അരമണിക്കൂറും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. പോർക്ക് ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഇനി പോർക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായി ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ച് 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 10 ഉള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 3 മീഡിയം സൈസ് സവോളയാണ്. അത് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം.
2 table spoon മല്ലിപ്പൊടി, 1 table spoon Kashmiri chilli powder, 1 table spoon മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ എന്നിവ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഞാനിവിടെ നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പോർക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടെ മൂടി വെച്ച് 15 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ക്രിസ്തുമസിന് ഈ പോർക്ക് റോസ്റ്റ് തയ്യാറാക്കി നോക്കണം. Thank you all.